ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് കേബിൾ ടിവി ഓപ്പറേറ്റിംഗ് അസോസിയേഷന്റെ വളർച്ചയ്ക്ക് പിന്നിലെന്ന് സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ ജ്യോതികുമാർ പറഞ്ഞു. സിഒഎ പത്തനംതിട്ട മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വളരെയേറെ മുതൽക്കൂട്ടാകുന്ന തരത്തിലുള്ള ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ അടുക്കും ചിട്ടയോടും കൂടി ഭാവി പരിപാടികൾ ഒക്കെ ഈ സമ്മേളനത്തിൽ റിപ്പോർട്ട് ചെയ്യുകയും ആ റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളായിരിക്കും വരുന്ന അടുത്ത 2 വർഷത്തേക്ക് നമുക്കുണ്ടാകുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത 2 വർഷത്തേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഈ അവസരത്തിൽ 14-ാം പത്തനംതിട്ട മേഖലാ സമ്മേളനം നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ മുന്നോട്ടുള്ള വളർച്ച ലക്ഷ്യം വെച്ചാണ് പത്തനംതിട്ട മേഖലയുടെ പ്രവർത്തനമെന്ന് സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ ജ്യോതികുമാർ പറഞ്ഞു. പത്തനംതിട്ട അബാൻ ആർക്കേഡിൽ നടന്ന കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പത്തനംതിട്ട മേഖലാ റിപ്പോർട്ട് മേഖലാ കൺവീനർ ഷാജൻ നായരും ജില്ലാ റിപ്പോർട്ട് തോമസ് പി ചാക്കോയും അവതരിപ്പിച്ചു. മേഖലാ കൺവീനർ ഷാജൻ നായർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി തോമസ് പി ചാക്കോ, ജില്ലാ പ്രസിഡന്റ് സുഭാഷ് ബാബു, ജില്ലാ ട്രഷറർ മനോജ് ബി, മേഖലാ ട്രഷറർ കെ വിനോദ് കുമാർ, ജി ഗോപകുമാർ എന്നിവരും സംസാരിച്ചു. Kerala Vision News, Pathanamthitta.